കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു. അമ്പലം ചുറ്റിയെത്തും പ്രാവുകളാര്യൻ പൊൻപാടം കൊയ്യുന്നു. വെള്ളിയാഴ്ച പുലർച്ചയോ പുള്ളോർ പൂങ്കുടം കൊട്ടുന്നു. നാഴിയ മുളനാഴിയ ഗ്രാമം നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ദേവകന്യ.
ഹലോ, ഇതെന്താ ചെവിയൊക്കെ മാന്തിക്കൊണ്ടിരിക്കുന്നത്? രാവിലെ എങ്ങോട്ടാ? ഏ എത്ര നന്നായിട്ട് ഞാൻ മുടിയൊക്കെ ചീവി കൊടുത്ത, ഇപ്പൊ മുടിയുടെ ഒക്കെ കോലം നോക്കി.
രാവിലെ തന്നെ ഞങ്ങള് തമ്പാച്ചനെ കാണാൻ.
രാവിലെ തന്നെ ഞങ്ങൾ തമ്പാച്ചനെ കാണാൻ പോവാ കേട്ടോ.
ഹരേ കൃഷ്ണ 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 ഗോവിന്ദ.
ഇതെന്താ മുടിയാലൊട്ടിയിരിക്കുന്ന ഒരു സാധനം? കൃഷ്ണഗോവിന്ദ പോയി വണ്ടി എടുക്കോ? ഇത് അച്ഛന്റെ ഫ്രണ്ടിന്റെ വണ്ടിയാണ് കേട്ടോ.
എന്നെ കൊണ്ടൊരു കാര്യം ഗൈസ്, നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
എന്താ
എന്നെ കൊണ്ടൊരു കാര്യം പറയിപ്പിക്കാൻ സമ്മതിക്കില്ല.
ഏ കാര്യം പറയൂ.
കണ്ട, എനിക്ക് ഫാൻസ് കൂടുതലാന്ന് വിചാരിച്ചിട്ട് അമ്മു എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കില്ല.
ഫാൻസിനെ ഒന്ന് കാണട്ടെ, എന്ത് കണ്ടേ, കാണട്ടെ, നോക്കട്ടെ.
എന്താണ് കുഴപ്പം?
അച്ഛന്റെ ഫ്രണ്ടിന്റെ വണ്ടിയാണ് കേട്ടോ.
ഇതെല്ലാം ഇവിടെ ഉണ്ട്.
അച്ഛനൊക്കെ രാവിലെ തന്നെ കാലത്ത് തന്നെ ടൂറ് പോയി. എന്തേ അത്രക്കൊക്കെ വേണോ അല്ലേ? ഇതൊക്കെ കുറച്ച് ഓവർ അല്ലല്ലേ ഗൈസ്?
ഇത് ബൂസ്റ്റ് മേടിച്ചെന്നൂടെ അമ്മു നിനക്ക്?
ആ ബൂസ്റ്റ് മേടിച്ചു കുടിക്ക്. വിച്ചുവിന്റെ കയ്യിലുള്ള പൈസ വിച്ചു അനക്കത്തില്ല, എല്ലാം അമ്മുവിന്റെ അടുത്താ. അമ്മു ബൂസ്റ്റേ, അമ്മു ഹോർലിക്സ്. എന്തോ ആ വണ്ടി വീഴും. അത് ആരുടെ വണ്ടിയാ? തീറ്റിന്റെ വണ്ടിയാണോ? അപ്പച്ചൻ രാവിലെ എവിടെ പോയി? ടൂറ് പോയോ കൊച്ചിനെ കൂട്ടാണ്ട്?
അപ്പൊ ടൂറ് പോയി.
ആ അപ്പച്ചൻ കറങ്ങി നടക്കട്ടെ, നമുക്ക് ശരിയായി കൊടുക്കാം. അപ്പച്ചൻ ഞങ്ങളെ കൂട്ടാണ്ട് ടൂറ് പോയി.
നമുക്ക് ആ വഴി ഒരു ദിവസം പോകാം.
ഇറങ്ങി ഏ ആ വഴി ഒരു ദിവസം പോവാന്ന്.
നമുക്ക് ആ വഴി ഒരു ദിവസം പോവാം.
അച്ഛൻ പോയിട്ട് വരട്ടെ.
കാട് വഴി അത്
കാട് വഴി തത്തമ്മ ചേച്ചിയും പിള്ളേരും എല്ലാരും ഉള്ള ദിവസം പോവാ.
അതിരപ്പള്ളി ഊട്ടി കൂടി നേരെ എവിടെ?
അതിരപ്പള്ളി ഊട്ടി കൂടിയാ?
അല്ല, അതിരപ്പള്ളി കൂടി നേരെ മലക്കപ്പാറ കയറും.
ആ ആ
മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറ കയറി അവിടുന്ന് നേരെ കറങ്ങി തിരിഞ്ഞ് തൃശ്ശൂർക്ക് വരും. ബാ വാ, ചെപ്പ് തരാച്ച വാ.
നോക്കാരി പോയി വണ്ടി എടുക്ക്. അല്ല വണ്ടി കയറ് ചെല്ല്.
ഇവിടെ ഇരിക്കുമ്പോ എന്തിനാ ചെപ്പ്? വാ, ചെളി ചവിട്ടില്ല, കൊച്ചു ചെളി ചവിട്ടില്ല.
ഉം ചെളിക്കകത്തൊന്നും അത് ചവിട്ടില്ല കൊച്ച്, ചെളിക്കകത്തൊന്നും ചവിട്ടില്ല കേട്ടോ.
ആ കൊച്ചു പിന്നെ കൊച്ചു അപ്പച്ചാത്തേണ്.
കൊച്ച് ആര മോള് ചെക്കച്ചാല കില്ലടിയാണ്. പോവാ ആരാ?
ആ അപ്പച്ചാത്തി.
ആ പോവാ.
ആ പോവാ. അപ്പൊ നമ്മള് അമ്പലത്തിലേക്ക് വന്നേക്കാണ് കേട്ടോ.
ആ നമ്മള് അഷ്ടമിയിലാ വന്നേക്കുന്നത്.
ശിവക്ഷേത്രത്തിലാണ് വന്നേക്കുന്നത്. നമ്മ ആ നമ്മ മിക്ക ദിവസങ്ങളിൽ വരാറുണ്ട്.
ശിവന്റെ അമ്പലത്തിലെ ശനിയാഴ്ച ദിവസങ്ങളിൽ വരുന്നത് നല്ലത്, ഐശ്വര്യമാണ്. നമ്മള് കൂടുതലും അമ്മ എല്ലാ ശനിയാഴ്ച നമ്മളെ വിടാറുണ്ട്.
അതെ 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 പോവാം നമുക്ക്.
എന്തിട്ടാ പൈസ ഇല്ല. അതേ വണ്ടി വരുന്നു, കാറ് വരുന്നു. അവിടെ നിന്നോട്ടാ കാറുണ്ട്.
അങ്ങനെ ഞങ്ങള് ചുറ്റമ്പലം വലം വെക്കാണ് കേട്ടോ. അച്ഛയും മോളും കൂടെ വർത്താനൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഈ അമ്പലത്തിൽ വരുന്നത്. ശിവക്ഷേത്രം ആയതുകൊണ്ട് തന്നെ എല്ലാ ശനിയാഴ്ചകളിലും നമ്മൾ വന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം അത്ര ഐശ്വര്യങ്ങൾ വരും എന്നാണ് പറയുക. എല്ലാ തിരുമേനികളും നമുക്ക് നമ്മൾ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ പറയുക ശിവക്ഷേത്രത്തിൽ പോയി തൊഴു നല്ലതാണ് എന്നിങ്ങനെ പറഞ്ഞു തരാറുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. അങ്ങനെ ഹൈലൈറ്റ്സ് ഇടാൻ വേണ്ടി ജാനിക്കുട്ടി ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയാണ് കേട്ടോ. ഒരു സന്തോഷം. അയ്യോടാ, അച്ചപ്പനാണ് കേട്ടോ ആള്. അപ്പൊ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ നിന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാര്യം ഇന്ന് ശനിയാഴ്ചയാണല്ലോ. ജാനിക്കുട്ടി ഈ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന അവിടെ ഒരു അമ്മൂമ്മയുണ്ട് കേട്ടോ. അമ്മൂമ്മയ്ക്ക് പൈസ കൊടുത്തു, പൈസ കൊടുത്തല്ലോ. കൊടുത്തിട്ടും കൊടുത്തിട്ടും ജാനിക്കുട്ടിക്ക് അങ്ങ് മതിയാവുന്നില്ല അച്ചോ. അവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട് കേട്ടോ. ആ നമ്മള് പിശയൊക്കെ എടുക്കില്ലേ അത് പോണക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അവള് പൈസ കൊടുത്തിട്ടും കൊടുത്തിട്ടും അവൾക്കങ്ങ് മതിയാവുന്നില്ല.
മതിയാവണില്ല ആൾക്ക്.
നോക്കിയ ആല എന്ത് നല്ല രസമല്ലേ. ആലൊക്കെ കാണുന്ന ഒരു പോസിറ്റീവ് എനർജി ആണല്ലോ അച്ചോ.
പിന്നെ
ജാനിക്കുട്ടി രാവിലെ ഉറക്കളച്ചിരിക്കുന്നോണ്ടാണ് കേട്ടോ ഈ കൂർക്കം വലിച്ച്. ഇന്നലെ കാലിന് നമ്മുടെ കാലിന്റെ ചോട്ടിലൊക്കെയാണ് ആശാൻ പോയി കിടന്ന് ഉറങ്ങിയത്.
ആ
ആ കുറച്ച് കൊച്ചിനെ കാണുന്നില്ല, എന്റെ ചങ്ക് കത്തിപ്പോയില്ലേ. നോക്കിയപ്പോ നോക്കി
അത് കഴിഞ്ഞിട്ട് അമ്മ എന്നോട് പറയുന്നത് ഉച്ച താഴെ അവിടെ കിടക്കണ്ട്, എടുത്ത് കിടത്താൻ.
അതിനെ നിർത്തിക്കൊണ്ട് കിടത്താൻ.
ഞാൻ എന്നോട് പറഞ്ഞു അവൾക്ക് എടുത്ത് വെച്ചൂടെയായിരുന്നു.
അല്ല, എനിക്ക് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നിട്ട് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി, മരവിച്ച കണക്കായി പോയി.
ചത്ത് എന്ന് പറഞ്ഞിട്ടാ.
ക്രിസ്മസിന്റെ ഒരുക്കം ബിസ്മി തുടങ്ങിന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു. അതാണ്ട് നല്ല രസമുണ്ടല്ലോ കാണാണ്ട്. പുൽക്കൂടൊക്കെ നോക്കി എന്തൊരു രസാന്ന് നോക്കി. അയ്യാടാ, കുഞ്ഞു കുഞ്ഞു പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം ചിലപ്പം ഇടുക്കിയിലാവുമായിരിക്കും, അറിയത്തില്ല. അതുകൊണ്ട് പുൽക്കൂടൊന്നും മേടിക്കുന്നില്ല. അച്ഛനും മോളും അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ, ഞാനും പുറകെ അല്ലേ. ജാനിക്കുട്ടി ബിസ്മിയിൽ വന്ന് കേറിയത് ലിസ്റ്റുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ചോ ജ്യൂസ് ദേ ജാനി ജാനി എങ്ങോട്ടേക്കാണ്? ആ സോപ്പല്ല അമ്മ മറ്റേ ഇത് മേടിച്ചിട്ട് ചെല്ലാണ്ടാ പറഞ്ഞേക്കുന്നേ. മൂന്ന് ദിവസമായിട്ട് അമ്മ എന്റെ അടുത്ത് പറഞ്ഞു ഇനി മേടിച്ചോണ്ട് ചെത്തില്ല അമ്മ ഓടിക്കും. അത് ഷോപ്പാണോ? ഓക്കെ.
ഹെർബൽ സോപ്പാണത്, ഹെർബൽ സോപ്പ്.
ഏ മറ്റേ സോപ്പ് എടുക്കാം അമ്മ പറഞ്ഞതേണ്ട ഇത്.
പേഴ്സ് അല്ലേ?
ഉം അമ്മയ്ക്ക് അതേ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതെടുക്ക.
പച്ചയും മഞ്ഞല്ലേ എപ്പോഴും എടുക്കണേ?
ഇതിന്റെ ഉം ഈ ബ്ലൂ എടുക്ക, നല്ല രസമായിരിക്കും, സൂപ്പർ ആയിരിക്കും.
മഞ്ഞയും ബ്ലൂ എടുക്കാം.
ആ രണ്ടും എടുത്തിട്ടുണ്ട് നമ്മള്. പിന്നെ അമ്മ വേറെ എന്തോ ലോഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോഷൻ എടോ ഇതെല്ലാം എടുത്തോണ്ട് വരല്ലേ, കൊണ്ടുവെക്കട അവിടെ.
ഓയിൽ ക്ലിയർ ഗ്ലോ ആണ്. Soap and brush, oil ക്ലിയർ
അന്നനെ കളയുന്ന ഷോപ്പാണോ? ഉം അതേതാ, അത് വെറൈറ്റി ആയല്ലോ.
പോമഗ്രാനൈറ്റ് ഇതെടുക്കാം.
ആ അപ്പൊ അത് അത് രണ്ടെണ്ണം നമുക്ക് എടുക്കാം. അടുത്തത് ലോഷൻ എടുക്കാൻ പോവാം.
ഓരോ
ഈ സാധനങ്ങളൊന്നും കൊണ്ട് കടയിൽ വരരുത് കേട്ടോ, ഉഡായിപ്പുകളാണ്. ഒരു സാധനം എടുക്കാൻ സമ്മതിക്കില്ല.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഞങ്ങൾക്ക് വേണ്ടേ?
കൂട്ടില്ല, ഞാൻ കൂട്ടില്ല.
എന്തെങ്കിലും വേണോ?
എന്തിന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ തിരിഞ്ഞിട്ട് പറഞ്ഞേ.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഞങ്ങൾക്ക് എടുക്കണ്ടേ?
ആ കൊച്ചിന് ഇഷ്ടമുള്ളത് ജ്യൂസാണ് കേട്ടോ.
ആ, ഏത് ജ്യൂസാ?
കൊച്ചു ജ്യൂസാ പിടിച്ചിട്ടുണ്ട്. നേരം വെളുക്കുമ്പോ തന്നെ ഓ ഇതെന്താ ഇത് മറ്റേ നാഗവല്ലി കാണിക്കുന്ന കൈ പോയില്ലോ.
ഏത് ജ്യൂസാ?
ഏതെടുക്കണം എന്നുള്ള ഡൗട്ടില് കുടിക്കുന്നത് എടുക്കും കേട്ടോ.
ഒരെണ്ണം എടുക്ക, ഒരെണ്ണം. അവിടെ അവിടേക്കല്ലേ, അവിടെ വെക്കാല്ലേ?
വെക്കവിടെ വെക്കവിടെ വെക്കവിടെ.
അമ്മൂസ് അവിടെ ബട്ടർഫ്ലൈ എടുക്കാനാട്ടോ, ജാനിക്കുട്ടിയുടെ ഉടുപ്പിലെ കുത്താനായിട്ട് ബട്ടർഫ്ലൈ. പിറന്നാളുടെ വീഡിയോ എടുക്കുമ്പോ ബാക്കില് ഉടുപ്പ് കുത്താനായിട്ട്, ഉടുപ്പുമ്മ കുത്താനായിട്ട് അമ്മൂസ് ദേ അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞ ആളിങ്ങോട്ട് ഇറങ്ങി വരട്ടെ, അതിന് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാട്ടോ.
ഇപ്പൊ കുത്താനല്ല, ഇത് വേറൊരു ആവശ്യത്തിനാട്ടോ. ഇത് അമ്മ എടുത്തു വെക്കൂട്ടാ, പിന്നെ തരാവേ. Thank you, welcome Johnny. ലല്ലുപ്പില് നമുക്കിത് ഇടാവേ.
ആ ഇടാ.
ഓക്കേ. ഉമ്മ.
ഉം. ആ ആ ആ.
രാവിലെ തന്നെ ജ്യൂസ് മാറ്റുകയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണി വേണ്ടല്ലോ ജാനി. ഓ സ്ട്രോബെറി, അത് സ്ട്രോബെറി അല്ല, അത് ആപ്പിളാണ്. ആപ്പിൾ. സൂപ്പറാണോ? കൊള്ളില്ലേ? എന്നാ അച്ഛനും കൊടുത്തേക്ക്,
അച്ഛനെല്ലാം പോവും.
അച്ഛനെല്ലാം പോവും. ഇന്നലെ ജാനിക്കുട്ടിനെ വീഡിയോക്കകത്ത് കാണിച്ചില്ലെന്നായിരുന്നു എല്ലാവരുടെയും പരാതി കേട്ടോ. ദേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ജാനി എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ, ലവ് you പറ. ആ ജ്യൂസ് കുടിക്കുന്നോണ്ട് വലിയ അനക്കം ഉണ്ടാകത്തില്ല കേട്ടോ. ലവ് you ഉമ്മ. അമ്മ ഇത്ര ക്ഷമയോടെ നിൽക്കുന്നത് മീൻ നോക്കിയാണ് കേട്ടോ. കൊഞ്ചില്ല ഇത്, ഇതിനെന്താ?
ചെമ്മീൻ ചെമ്മീൻ.
ചെമ്മീൻ. ചെമ്മീൻ ആ കൊഞ്ച് വലുതാ അല്ലേ?
ചെമ്മീൻ കൊഞ്ച് വേറെ ഉണ്ടാ. കൊഞ്ചിനൊക്കെ ഭയങ്കര കാശ്, അതിനൊക്കെ ഭയങ്കര കാശാണ്.
അങ്ങനെ ഉം
അത് എണ്ണൂറ് എഴുന്നൂറ്
ഇത് ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഒക്കെ വരും.
നല്ലതായിരുന്നല്ലേ വറുത്തിട്ട് തന്നെ. ചേട്ടനൊരു മീനിട്ട് കൊടുത്തോട്ടെ. ഇപ്പൊ കറുത്തവൻ തിന്നിട്ട് പോകും, വെള്ളനെ ഓടിച്ചു. രണ്ടുപേർക്കും വേണ്ടേ? തിന്നോതേ, അതേട്ടാ കിടക്കുന്നു.
എന്നാ
കറി വെച്ച് വറുത്താലാണ് ഇയാള് തിന്നത്.
ഉം ഇയാളങ്ങനത്തെ ആളാണ് കേട്ടോ.
ആന്തറ
വീട്ടിൽ കയറി അടിച്ചു മാറ്റുക.
ആളങ്ങനല്ല,
ആളങ്ങനല്ല, എന്ത് കിട്ടിയാലും തിന്നും. ഞങ്ങൾക്ക് അങ്ങനത്തെ ജാടൊന്നുമില്ല.
ഒരു ഇത്തിരി വെയിൽ കണ്ടപ്പോ നമ്മൾ എന്ത് വിചാരിച്ചു
വെയിലായിരിക്കും വിചാരിച്ചു,
വിചാരിച്ചു പക്ഷെ പറ്റിച്ചു.
പറ്റിച്ചു.
പ്രപഞ്ചം നമ്മളെ പറ്റിച്ചു.
പക്ഷെ ഇപ്പൊ നല്ലൊരു കാറ്റും കൂടുതൽ മഴ.
കാലത്തന്നെ ഭയങ്കര തണുപ്പ്.
അച്ചു ഹെൽപ്പ് മീന്ന്.
ഹെൽപ്പ് മീ വൈ. ആ ഓക്കെ ഓക്കെ അച്ഛൻ വരാം. അപ്പോ കാലത്തന്നെ നല്ലൊരു വെള്ളം കാറ്റുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു.
ഉം നല്ല തണുപ്പാ ഇപ്പൊ, കിടന്നുറങ്ങാൻ നല്ല സുഖാണ്.
രാ നല്ല സുഖാ. ഇന്നലെ നല്ല സുഖമായിരുന്നു കിടന്നുറങ്ങാനായിട്ട്.
ഉം
പുതപ്പില്ലാണ്ട് കിടക്കാനും പറ്റില്ലായിരുന്നു. ഇന്നലെ എനിക്ക് മനസ്സിലായി അമ്മൊക്കെ ചൂട് സമയത്തൊക്കെ പുതപ്പെടുത്ത് വീക്കും.
ഉം ഉം
ഇന്നലെ അത് തപ്പി പിടിച്ച് എടുത്ത് പുതക്കണ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു ഇടി കൊടുക്കാൻ തോന്നി.
സന്തോഷം.
ആവശ്യമുള്ള സമയത്ത് മതി അവൾക്ക്, ആവശ്യമില്ലാത്ത സമയത്ത് ആളെടുത്ത് വീക്കുന്നു.
ആവശ്യമുള്ള സമയത്ത് ആരെങ്കിലും സാധനങ്ങളെടുത്ത് ഉപയോഗിക്കുവോ?
ഇല്ല ശരി
ആവശ്യമുള്ള സമയത്തല്ലേ. ഇന്ന് പിള്ളേര് വരുന്നോണ്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ, ഇന്ന് വരത്തില്ലേ?
വന്നില്ല. ചിലപ്പോ മഴയുടെ കാരണം കൊണ്ടായിരിക്കാം.
ഉം
നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. നീ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പോവായിരുന്നു.
ഞാൻ വണ്ടി ഞാൻ നനയട്ടല്ലേ?
പിന്നെ ഇനിയിപ്പോ ലൈസൻസ് കിട്ടിയില്ലേ, ഒറ്റയ്ക്ക് ഓടിക്കി.
ഏ ഏ എനിക്ക് പനി ചുമ
നമ്മളൊക്കെ ഇനി ബാക്കിലിരിക്കട്ടെ.
ഇല്ല.
ഹെൽമെറ്റ് ഇല്ലേ ഇനി?
ഏ ഇല്ല.
തലയിലും വെള്ളം നനയില്ലല്ലോ. ഒന്ന് വന്നാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസം വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കില്ലോ.
വിച്ചുവിന്റെ പറച്ചിലേട്ടാ ഞാൻ അടങ്ങി ഒതുങ്ങി ഇരിക്കാത്ത ഉണങ്ങണ്.
വെറുതെ പറഞ്ഞ ഓടിച്ചാടി നടക്കണ ഒത്തിരി ആൾക്ക് ഇത്തിരി കൂടുതലാ. എന്തിട്ടാ അവിടെ, എന്തിട്ടാ ഇവിടെ, എന്തിട്ടാ അവിടെ, എന്തിട്ടാ ഇവിടെ എന്താന്ന് പറഞ്ഞ് ഓടിച്ചാടി നടക്കണ പരിപാടി ഇത്തിരി കൂടുതലാ.
ഇത് ഇവിടെ അമ്മ പറയുന്നതാണ് കാര്യല്ലോ.
അപ്പൊ അത് ഇത്തിരി കുറഞ്ഞു കിട്ടും. മഴ കുറഞ്ഞിട്ട് നമുക്ക് കൂട്ടാരെന്നാ
വിടാ, ഹെൽമെറ്റ് എടുത്ത് വണ്ടി പതുക്കെ തള്ളിക്കോ, ഞാൻ പതുക്കെ വരാം. ജാനക്കുട്ടി
അശ്ശടാ പുളുസോ, ഹെൽമെറ്റ് എടുത്ത് വണ്ടി പതുക്കെ തീ തള്ളിക്കോ.
എനിക്ക് തള്ളാൻ അറിയില്ല. ചിത്രമായിട്ടും വലിയ വണ്ടി ഓടിക്കുന്ന ആളാ, പക്ഷെ തള്ളിക്കൊണ്ട് നിൽക്കാൻ എനിക്കറിയില്ല.
ആ
പക്ഷെ സിന്ധു അമ്മയൊക്കെ പുഷ്പം കണക്ക് തള്ളി നിൽക്കും.
അതങ്ങനെ നീക്കി പഠിക്കണം.
ആ അത് വിച്ചു അമ്മേനെ പഠിപ്പിച്ചു കൊടുത്തു, എന്നെ പഠിപ്പിച്ചു തന്നിട്ടില്ല ഗൈസ്.
അത് ഞാൻ പറഞ്ഞു തന്നിട്ടല്ല ഒരു നാക്ക് ഞാൻ ഇന്നലെയും കാണിച്ചതാ.
ആണോ?
ഒരു നാക്ക് വെച്ച് അങ്ങോട്ട് തള്ളി സുഖമായിട്ട് നീങ്ങിപ്പോവും. അത് ചൂനന്റെ പണിയമ്മ, അത് ഞാൻ ചെയ്തതല്ല. ചൂനയുടെ മേത്തൊരു വറ്റ് വീണ് കഴിഞ്ഞാൽ ചൂണ്ട വീക്കും. ഭയങ്കര വൃത്തിയുടെ,
ഭയങ്കര വൃത്തിയുടെ ആളാ.
ഭയങ്കര വൃത്തിയാ. ഒരു ഒരു കഷ്ണം ഒരു എന്തെങ്കിലും ഒരു കൈമ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ കൈ പോയി കഴുകാണ്ട് ആൾക്ക് സമാധാനം കിട്ടില്ല.
അതതിന്റെ ആ സ്വഭാവമൊക്കെ എന്റെ മറ്റേ സിന്ധു അമ്മേനെ പോണ കൈന് കിട്ടിയേക്കുന്നത്.
ആ
ഇന്ന് ഇച്ചിമ്മയുടെ സ്വഭാവം വൃത്തി കൂടുതൽ.
അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ടില്ല.
പോവാം ബാ.
ആ അത് ഇത് ഭയങ്കര ഒരു സെറ്റപ്പാട്ടോ. മഴയത്ത് ഇതേപോലെ വീഡിയോ എടുത്ത് നമ്മൾ പോയിട്ടില്ല. ശരിയല്ലേ? അമ്മൂന്റെ പിന്നാലെ ഇരുന്ന് ഇങ്ങനെ ലൈസൻസ് കിട്ടിയതിന് ശേഷം അമ്മൂന്റെ പിന്നാലെ ഇരുന്ന് ഇതേപോലെ സുന്ദരമായിട്ട് പോകാൻ പറ്റിയ നിമിഷങ്ങളാണ് ഇതൊക്കെ അല്ലേ?
ഞാനാണല്ലോ നനയുന്നത്.
പ്രൗഡ്. അമ്മയാണ് നനയുന്നത്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞാൻ ചെറുതായിട്ട് നനയുന്നുള്ളൂ. ഞങ്ങള്
അമ്മ മര്യാദക്ക് പറഞ്ഞ കേട്ടോ, ഫോർ വീലർ.
ഇത് ഇത്തിരിയോളം മഴയൊക്കെ കൊണ്ടുപോയാൽ അതിന്റെ വൈബ് കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, പനി വന്നാൽ നമുക്ക് വർക്ക്ഷോപ്പിൽ പോയി വിശ്രമിക്കാം.
അമ്മുന്റെ പുട്ടികളായി പോകുന്നുള്ള പേടിയാണ് അമ്മുന്.
അങ്ങനൊന്നുമില്ല.
ആ അതെ അതെ, അങ്ങനെ തന്നെയാണ്.
മൊത്തം നനഞ്ഞടോ.
ഞാൻ ഓടിക്കണം.
വേണ്ട,
ഞങ്ങൾ കാണാം. തീരെ നനയില്ല അമ്മു, കാരണം
തീരെ നനഞ്ഞിട്ടില്ല ഞാൻ.
താക്കോൽ എടുത്തോളേ.
ഒരാളെ എന്നെ കെട്ടിപ്പിടിച്ചോണ്ട് നാളെ പെട്ടെന്ന് തന്നെ കൈ പറഞ്ഞിട്ട് അയ്യോ സോറി കൈ നനയുന്നു, ഒറ്റ മൂക്കിനിട്ട് കൊടുക്കണ്ടേ. ഞാൻ നോക്കിയേ തീരെ നനഞ്ഞു.
അതാണ് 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 വേണ്ടത്. കള്ളപ്പന്നി. അപ്പൊ നമ്മള് ഇവിടെ
കൊറിയർ സർവീസ് വന്നു.
കൊറിയർ സർവീസിൽ വന്നേക്കാണ്.
എല്ലാവർക്കും ബില്ല് വേണ്ടേ?
അതെ അതെ, വേണം.
വേണ്ടേ? വാ വേണ്ടി.
ഓഫറിന്റെ അവസാനം ആധാരം പണയം വെക്കേണ്ടി വരും എന്ന് വിചാരിച്ചേ.
പക്ഷെ വേണ്ടി വന്നില്ല കേട്ടോ. നമ്മുടെ പ്രൊഫഷണൽ കൊറിയർ കൊറിയർ അടിപൊളിയാണ് കേട്ടോ. ചേച്ചിയും ചേട്ടനൊക്കെ ആയിട്ട് ഞങ്ങൾ കമ്പനിയാണ്. അവര് നമുക്ക് എന്താ പറയാ ആ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് തരുന്നത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പം വന്നില്ല. അപ്പൊ വിച്ചൂസ് പോകുന്നത് വിച്ചൂസിന്റെ പാൻ്റ് ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാൻ്റൊക്കെ സിബ് പോയെന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞുകൊണ്ട് പുറപുറത്തോണ്ട് പോകുന്നുണ്ട്. നോക്കി സ്റ്റാറൊക്കെ എന്ത് ഭംഗിയല്ലേ. ഒരു സ്റ്റാർ മേടിച്ച് കൊച്ചിന് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല കേട്ടോ. അത് നടന്നിട്ടില്ല എന്ന് വെച്ചാൽ ഓരോരോ തിരക്കിൽ പോകും, നമ്മൾ പിന്നെ വിട്ടു പോകും, മറന്നു പോകും. ഇത് തന്നെ പരിപാടി. അപ്പം ഇന്ന് നമുക്ക് എന്തായാലും ഒരു സ്റ്റാറൊക്കെ മേടിച്ച് കൊടുക്കണം കേട്ടോ, മറക്കാതെ ചെയ്യാം. ഓക്കെ, ആശാനെ കാണാണ്ട് ഞാൻ വന്ന് നോക്കിയതാണ് കേട്ടോ. അല്ല ഒരനക്കമില്ലേ. കുയ് കുയ് കഴിഞ്ഞ അഞ്ചു മിനിറ്റ് കൂടിയോ? വാവ്, പിള്ളേരെ കൊണ്ടുപോകാൻ പോകണ്ടേ വൈകുന്നേരം? ആ
ഇതാരാ കൊറേ നാളായില്ല കണ്ടിട്ട്.
ഡാൻസ് ഒക്കെ കളിച്ച് കാവടിയൊക്കെ കളിച്ചാണ് കേട്ടോ വരുന്നത്.
ഇക്കുമ്മ എന്തിട്ടാ
ഈ ഉടുപ്പ് ഇതുവരെ കീറിയില്ലേ പയ്യോ?
സ്റ്റാറാ?
മുട്ടത്തലയിൽ പേനുണ്ടാ? ഉണ്ടാവും, കുറച്ച് നാളായി ഞാൻ പിടിച്ചിട്ട്.
തുടങ്ങി അമ്മ അമ്മൂന് തുടങ്ങി.
ഞാനാണ് ഐറ്റങ്ങളുടെ തലയെല്ലാം നോക്കി തലതൊക്കെ നനയ്ക്കും.
വന്നുണ്ടാ? ഏ കോട്ടാക്ക വന്നുണ്ടാ?
കോട്ടാക്ക വന്നുണ്ടാ? ആണോ?
ആ
വിച്ചു പൂപ്പിനെ കാണാൻ പോവാട്ടോ. ഞാനും കൂടെ ചെല്ലാം. ചേച്ചി ഇല്ല കേട്ടോ, ചേച്ചി ഡ്യൂട്ടിക്ക് പോയി. പിള്ളേരുണ്ട്, അളിയൻ്റെ പെങ്ങളുണ്ട് കേട്ടോ. അപ്പം പിള്ളേരെ ഒരുക്കാൻ വേണ്ടി ചേച്ചി പോയിട്ടുണ്ട്. ഞങ്ങൾ ആ സമയത്ത് പൂപ്പീരുടെ അടുത്തോട്ട് പോവാണ്. ഇവിടെ പശുവൊക്കെ ഉണ്ടായിരുന്നല്ലോ, പശുവിനൊക്കെ കൊടുത്തായിരുന്നോ? പശു കിടാവൊക്കെ ഉണ്ടായിരുന്നല്ലോ, നോക്കാട്ടോ. പുപ്പി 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 പൂപ്പി പൂപ്പി ബോ ബോ ബോ. ഇതെന്റെ ചെരുപ്പെടുത്തിട്ട് പോയ പട്ടിക്കുഞ്ഞാണ്. ഞാൻ നിന്നോട് വലിയ കമ്പനിക്കൊന്നുമില്ല.
നിന്നെ പരിചയമില്ലാട്ടാ.
ഭംഗി പോയോന്റെ.
നീ അടുത്ത് കണ്ടിട്ടാ ആൾക്ക്
ഞാൻ നിന്നെ തൊട്ടൊന്നുമില്ല, ഞാൻ മാറിക്കല്ലേ.
എന്നെ ജന്മണ്ടെങ്കിൽ മറക്കില്ല കണ്ട സ്നേഹം.
പുപ്പി പുപ്പി, ഞാനും കൂടെയാണ് കേട്ടോ നിനക്ക് നിന്നെ മേടിച്ചത്.
കണ്ടാ നിന്നെ
നീ എന്താണ് എന്നെ അപരിചിതനെ പോണക്ക് കാണുന്നേ?
ചാവാൻ കിടന്നപ്പോ നോക്കിയത് ഞാൻ മാത്രാ.
സ്നേഹമില്ലാത്തവനെ. അതെ അതെ, ആൾക്ക് സീരിയസ് ആയി ഒട്ടും വയ്യാണ്ടാണ് ഇപ്പൊ വിച്ചു ആണ് കേട്ടോ അതിനെ ഈ പരുവാക്കിയെടുത്തത്. അതിന്റെ നന്ദി അവൻ കാണിക്കുന്നില്ല വിച്ചോ, കണ്ടില്ലേ സ്നേഹം.
പിന്നല്ലാണ്ട് എത്രയൊക്കെ കാലം കഴിഞ്ഞ് വന്നാലും ആ സ്നേഹം കാണിക്കും.
ആ ഒരു സ്നേഹവും കടപ്പാടും ഉണ്ടാവും അല്ലേ?
കണ്ട നിന്നെയാണ് നോക്കണേ, പരിചയമില്ലാണ്ട്
എന്നെയാണ് നോക്കുന്നത്. എടാ ഞാൻ ഞാൻ ഇതിന്റെ പാതിയാണ്. ഇതിന്റെ ഇതിന്റെ
നിന്നെ നോക്കണേ. ഇത് കണ്ട എന്നൊക്കെ കൂടാ.
ഫുഡ് കിട്ടിയില്ലേ രാവിലെ? ഫുഡ് കൊടുത്താന്ന് തോന്നല്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ, ബൈ.
വെള്ളമൊക്കെ വെച്ചതുണ്ട്. ബൈ ബൈ.
ഇനി ഒരു മാണട്ടാ.
ഞങ്ങൾ നിന്റെ ഓണർമാരെ കൊണ്ടുപോകാട്ടോ, വൈകിട്ട് തിരിച്ചു കൊണ്ടാക്കാം. ബൈ.
എന്താ തിന്നേ? ഇട്ടില്ല. ഇതിന് തലയിൽ തുമ്പിയ. ആ അവിടെ ചെല്ലുമ്പോ ജാനിക്കുട്ടി എടുത്തോളൂ.
അതെ, തുമ്പിയും പൂമ്പാറ്റയൊക്കെ ഇപ്പൊ പോവും.
ആ തുമ്പി പൂമ്പാറ്റൊക്കെ പോവും അവിടെ ചെല്ലുമ്പോ. അപ്പൊ ഇവരെ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ കാലത്ത് ഇറങ്ങിയാണല്ലോ മൂസ.
അതെ, കൊച്ചെന്തെടുക്കുന്നെന്തോ പാവം.
ആ തന്നെ
അത് നമ്മളെ തപ്പി പരിക്കാത്തോടെ നടക്കുന്നുണ്ടാവോ?
നടക്കണ്ടാവും. അവിടെ അങ്കം എന്ന് പറയണ്ടായിരുന്നു നൂഡിൽസ് കിട്ടാണ്ട്.
എന്താ സന്തോഷം. Yes yes, Come.
Yes yes. ഒരാള് നേരെ പോണത് കനാലില് വെള്ളം ഉണ്ടോ നോക്കാനാ. അതില് വെള്ളമില്ല. ഏ വെള്ളമില്ല, വെള്ളം കഴിഞ്ഞു. ആശോ. ഏ വരും വരും, വെള്ളം വരൂട്ടാ.
എന്താ ദേ ഇള്ളമ്മച്ചി വന്നേക്കുന്നു, വിളിക്കുന്നുണ്ട് അവിടെ. ഓരോരുത്തർക്കും ഓരോ പേരാണ്. വല്യമ്മേനെ വിളിക്കുന്ന ഇല്ലമ്മ, ഓർണത്തിന് ഇന്നമ്മ, ഓർണം വിളിക്കുന്ന ഇച്ചിമ്മ.
പേരാ.
എവിടുന്ന് പേരൊക്കെയാണ്?
ആ പിള്ളേർക്ക് ഇപ്പൊ വെറൈറ്റികളല്ലേ.
വെറൈറ്റി വെറൈറ്റി പേരുകളാ. ഉം.
വെല്ലിച്ചനെ എടുക്കടാ, നോക്കി കാണാലോ നമുക്ക്.
ആ വല്യച്ഛൻ വല്യച്ഛൻ ആ പ്ലാവ് വെട്ടേണ്ട തിരക്കിലാണുണ്ട്.
അതെ, മനുഷ്യൻ തൂത്ത് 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 കൈയടി.
അതന്നെ വെല്ലിച്ചനോട് നീ ചെയ്യാൻ പറ. അടിച്ചടിച്ച് മനുഷ്യനെ
റിക്വസ്റ്റ് ആണ്.
അല്ല, പിന്നെ വെട്ടാൻ നോക്കുമ്പോഴേക്കും ആൾക്കാര് പഞ്ചായത്തിലേക്ക് ഒരു
ഇങ്ങോട്ട് തിരിയാൻ പറയട വെല്ലിച്ചനോട്.
വന്നതേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മൂന്നെണ്ണം കൂടെ കളി.
നിങ്ങൾ എന്തോരം നേരമായി പോയിട്ട്
ഞങ്ങള് നമ്മുടെ വണ്ടിക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള സമ്മാനമൊക്കെ അടച്ചു, പെട്ടി അടച്ചു.
പെറ്റി അടച്ച്.
പിന്നെ
അങ്ങോട്ടാ ഇരുന്നൂറ്റമ്പതാ.
ആ
ഇരുന്നൂറ്റമ്പത് രൂപ സാറിന് പെറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ
നിന്നെ ഞാൻ കൊല്ലും വിഷ്ണു. ഞാൻ നിന്നോട് കിറ്റ് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അമ്മുവാണ്.
നീ പറയാ അമ്മു ആണെന്ന്, അമ്മു പറയും വിഷ്ണു ആണെന്നോ.
അമ്മ എനിക്കറിയില്ല കൈ.
എന്റെ ഹെൽമെറ്റ് ഉണ്ടായില്ലേ?
ഹെൽമെറ്റ്
പിന്നെ
മുട്ടായി ഒന്നും മേടിച്ചില്ല, അതൊരെണ്ണം പൊട്ടിച്ചിട്ടേക്കുന്ന.
പിന്നെ
അതുള്ളു എല്ലാവരും കൂടി ഫിഫ്റ്റി അടി. ഏ
പിന്നെ എന്തിനാ
പെറ്റി കാറിലിട്ട് വണ്ടി ചാലക്കുടിയിൽ.
അത് നിർത്തിയിട്ടേന് ചാലക്കുടിയില്. അങ്ങനെ ഞങ്ങൾക്ക് ആദ്യമായിട്ട് നമ്മുടെ കിയക്കുട്ടന് ഗിഫ്റ്റ് ഒക്കെ കിട്ടി കേട്ടോ, കഴിഞ്ഞ ദിവസം കേട്ടോ. ജാനിക്കുട്ടി, ചൂനക്കുട്ടി ഹാപ്പി ആയോ? സന്തോഷാണോ? പാറുവിനെ അങ്ങോട്ട് തള്ളിയിടല്ലേ. ഏ ആ തൊട്ട് പൂമ്പാ പൂമ്പാറ്റേനെ മേടിച്ചെന്ന്. അച്ചു ഇവിടെ ചെരുപ്പൊട്ടിരാട്ടോ.
ഞാൻ മേടിച്ചതിൽ വെച്ച് ഏ ആവശ്യമില്ല, മേടിച്ച് ഇനിയിപ്പോ മൂന്ന് വർഷത്തേക്ക് എനിക്ക് ചെരുപ്പില്ല എന്ന് പറഞ്ഞേക്കണേ.
അന്നേ ഞാൻ പറഞ്ഞതാ മൂവായിരം രൂപയ്ക്ക് മേടിച്ചപ്പോ അതിന്റെ ആവശ്യമില്ല ആവശ്യമില്ല.
അതുകൊണ്ടാണ് മൂന്ന് വർഷം ഇത് എങ്ങനെയെങ്കിലും ഒപ്പിക്കും.
സൂപ്പർ ഗ്ലൂ വെച്ച് പൊട്ടിച്ചോണ്ടിരിക്കുക.
ഇതിന്റെ അല്ല, ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ ഗൂഗിൾ നോക്കിയപ്പോ കണ്ടായിരുന്നു ഈ ഒരു ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് വിട്ടു പോകുന്നത്. ഞാൻ വിചാരിച്ചു വേറെ കുഴപ്പമില്ല.
വേറൊരു കുഴപ്പമില്ല കേട്ടോ, തേഞ്ഞിട്ടൊന്നുമില്ല.
ഇതുമ്പോ ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ അതൊക്കെ ഭയങ്കര വലിയൊരു ആണി കയറിയിരിക്കുന്നു.
ഉം.
സാധനം ഇല്ലായിരുന്നു, കാല് പൊളിഞ്ഞു.
ഉം.
അപ്പോ ആ ഒട്ടിച്ച് സെറ്റായി, ഇപ്പൊ സെറ്റായി, ഇപ്പൊ റെഡി കണ്ടാ.
അപ്പൊ ഒട്ടിച്ചിട്ടിട്ടോ, കുഴപ്പമില്ല. പാവം.
ഇനി അഞ്ചു വർഷത്തേക്ക് ഇടാം.
ഉം.
ആ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ വിച്ചൂസ് ഓക്കെ,
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലെ ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പിടിച്ചേക്കട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ.
ടാറ്റാ.